ആരംഭത്തിലേക്ക് വിശദമായി നോക്കാം. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. കനത്ത മഴയിൽ തിരുവനന്തപുരം കോട്ടൂരിൽ രണ്ട് വീടുകൾ തകർന്നു. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. നദികളിലും അണക്കെട്ടുകളിലും ജലനിരപ്പ് ഉയരുകയാണ്. പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയർന്നതോടെ റാന്നി അരയാഞ്ഞിലിമൺ ക്രോസ്വേയിൽ വെള്ളം കയറി. എറണാകുളം ജില്ലയിലെ വൈപ്പിൻ, എടവനക്കാട്, തൃശൂർ ജില്ലയിലെ കയ്പമംഗലം, അഞ്ചങ്ങാടി, മുനയ്ക്കക്കടവ്, മലപ്പുറം ജില്ലയിലെ പൊന്നാനി, ആലപ്പുഴ ജില്ലയിലെ തൃക്കുന്നപ്പുഴ എന്നിവിടങ്ങളിൽ കടലാക്രമണവും രൂക്ഷമാണ്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കോട്ടയം കുമരകത്ത് കാറ്റിൽ വാഹനങ്ങൾ നിയന്ത്രണം നഷ്ടപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. വിശദാംശങ്ങൾ നൽകാൻ ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, തീരദേശത്തെ അവസ്ഥ എങ്ങനെയാണ്? ജില്ലയിലെ മഴ മുന്നറിയിപ്പ് എന്താണ്?
പാർവതി, ആലപ്പുഴയിൽ ഇന്ന് രാവിലെ മുതൽ മഴയില്ല. ഇന്നലെ വൈകിട്ടൊക്കെ ശക്തമായ മഴയുണ്ടായിരുന്നു. ഇന്ന് ജില്ലയിൽ അലേർട്ട് ഗ്രീൻ അലേർട്ടാണുള്ളത്. പക്ഷേ ഇന്നലെ വൈകുന്നേരം ഉണ്ടായിരുന്ന കനത്ത മഴയും പല പ്രദേശങ്ങളിലും, അതായത് കുട്ടനാട്, അപ്പർ കുട്ടനാടൻ മേഖലകളിലെ ചില സ്കൂളുകളിലൊക്കെ ദുരിതാശ്വാസ ക്യാമ്പുകൾ, താഴ്ന്ന പ്രദേശങ്ങളിലുള്ള സ്കൂളുകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ടതായി വന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ കുട്ടനാട് താലൂക്കിൽ ഇന്നലെ രാത്രി ആദ്യം തന്നെ അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് മഴ കനത്ത പശ്ചാത്തലത്തിൽ ചേർത്തലയിലും പിന്നീട് ജില്ലയ്ക്ക് മുഴുവനും അവധി നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. പക്ഷേ നിലവിൽ ആലപ്പുഴ ജില്ലയിൽ, അതായത് മൺസൂൺ തുടങ്ങിയതിന് ശേഷം അത്ര കാര്യമായൊരു മഴ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. അവധി മൺസൂണിന് തൊട്ട് മുമ്പുള്ള വേനൽ മഴ അതിശക്തമായി തന്നെ ജില്ലയിൽ ലഭിക്കുകയും ചെയ്തിരുന്നു. ആ ആ ഘട്ടത്തിൽ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ തുറക്കേണ്ടി വന്നിരുന്നു. എന്നാൽ പൊതുവെ മൺസൂൺ തുടങ്ങിയതിന് ശേഷം അത്ര കാര്യമായ ഒരു പ്രതിസന്ധി ഇതുവരെ രൂപപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്നലെ വൈകിട്ട് ഒരു കുട്ടി അപകടത്തിൽപ്പെട്ട് മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ലജനത്ത് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ അൽ ഫയാസാണ് മതിൽ മതിലിടിഞ്ഞു വീണ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെയൊക്കെ സുരക്ഷിതമായ യാത്രയും ഒക്കെ കണക്കിലെടുത്ത് ഇന്ന് ജില്ലാ ഭരണകൂടം അവധി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ രാവിലെ മുതൽ തെളിഞ്ഞ അന്തരീക്ഷമാണ്, വലിയ പ്രതിസന്ധിയില്ല. പക്ഷേ കടലാക്രമണ മേഖലകൾ ഉച്ചയ്ക്ക് ശേഷം കടൽ കയറ്റം ഉണ്ടാകുന്നുണ്ട്. തൃക്കുന്നപ്പുഴയും പല്ലനയും അടക്കമുള്ള ഇടങ്ങൾ, കാക്കാഴം ഉൾപ്പെടെയുള്ള അമ്പലപ്പുഴയുടെ ഭാഗങ്ങൾ, ചള്ളി അടക്കമുള്ള പ്രദേശങ്ങൾ, അങ്ങനെ ചിലയിടങ്ങളിൽ അത്തരത്തിൽ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഉച്ചയ്ക്ക് ശേഷമാണ് ആ ഒരു കടൽക്കയറ്റം അതിരൂക്ഷമായി വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ തൃക്കുന്നപ്പുഴ പ്രണവം ജംഗ്ഷനിലൊക്കെ റോഡ്, തീരദേശ റോഡിലേക്ക് കരകവിഞ്ഞ് കടൽ കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ ശാന്തമായ ഒരു സാഹചര്യമാണ്. പൊതുവെ കടൽ ശാന്തമായി തന്നെ പോകുന്നു. അപ്പർ കുട്ടനാട്ടിലെ തലവടി അടക്കമുള്ള മേഖല, പമ്പയാറിന്റെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന താഴ്ന്ന പ്രദേശങ്ങളിലുള്ള ഇടങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അത് പെയ്ത്ത് വെള്ളമാണ്. ആ പെയ്ത്ത് വെള്ളം ഒഴുകി പോകുന്ന സാഹചര്യം, അതിനപ്പുറത്തേക്ക് ജലാശയങ്ങൾ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം ആലപ്പുഴയിൽ ഉണ്ടായിട്ടില്ല. പരമാവധി, അതായത് പമ്പയാറ്റിന്റെയും മറ്റ് മറ്റ് ആറുകളുടെയും ഒപ്പം കായലിന്റെയും ഒക്കെ ജലനിരപ്പ് വലിയ പ്രതിസന്ധി ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. വലിയ തോതിൽ ഉയർന്നിട്ടില്ല. ഇന്നലെ പെയ്ത പെയ്ത്ത് വെള്ളത്തിൽ കുറച്ച് കുട്ടനാടിന്റെ അപ്പർ കുട്ടനാട് മേഖലകൾ, മുട്ടാറടക്കമുള്ള ഇടങ്ങൾ, കിടങ്ങറ ഭാഗത്ത് മുട്ടാറടക്കമുള്ള ഇടങ്ങളിലൊക്കെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം വന്നിട്ടുണ്ട്. കൈനഗിരി അടക്കമുള്ള ഇടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു രൂക്ഷമായ പ്രതിസന്ധിയിലേക്ക് ഭാഗ്യവശാൽ ആലപ്പുഴ കടന്നിട്ടില്ല എന്ന് തന്നെ പറയാനാകും.
ശരണ്യ, മറ്റൊരു കാര്യം ശരണ്യ നേരത്തെ സൂചിപ്പിച്ചു, കഴിഞ്ഞ ദിവസം മരിച്ച പതിനാല് വയസ്സുകാരനായ കുട്ടിയുടെ കാര്യം. എപ്പോഴാണ് പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങൾ?
പാർവതി, അതെ, അതീവ ദുഃഖകരമായ ഒരു സാഹചര്യം തന്നെയാണ് ആ വീട്ടിലേത് എന്ന് തന്നെ നമുക്ക് പറയാം. ഏക മകനാണ് ഈ അൽഫയാസ് എന്ന കുട്ടി. ഇന്നലെ സ്കൂളിൽ പോയ കുഞ്ഞാണ്. അതിനുശേഷം വൈകിട്ട് ട്യൂഷൻ കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടയിലാണ് ആ കുട്ടിക്ക് മതിലിടിഞ്ഞു വീണ അപകടം ഉണ്ടായിട്ടുള്ളത്. ബ്ലോക്ക് കൊണ്ടുള്ള മതിലായിരുന്നു അത്, നല്ല കനമുള്ള മതിലായിരുന്നു അത്. കുഞ്ഞിന്റെ ദേഹത്തേക്ക് വീഴുകയും കുട്ടി അതിനിടയിൽ ഉണ്ട് എന്നുള്ളത് പോലും കണ്ടെത്താൻ ആദ്യം കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അവര് നല്ല മഴയുണ്ടായിരുന്നു, നല്ല ഇരുട്ടുണ്ടായിരുന്നു. ആ ഇപ്പോ ആ വീടിന്റെ പരിസരത്തേക്ക് നമ്മൾ പോവുകയാണ്. ആ മതില് നിലവിൽ കുഞ്ഞിന്റെ ദേഹത്തേക്ക് ഇടിഞ്ഞു വീണ മതിൽ ഉൾപ്പെടെയുള്ള ഭാഗം മുഴുവൻ അപകടാവസ്ഥയിലാണ്. ആ വഴി തന്നെ വലിയ അപകടാവസ്ഥയിലാണ് എന്നുള്ളതാണ്. ആലപ്പുഴ നഗരസഭയിലെ ഭാഗമായുള്ള വാർഡാണ് അത്. ആ വാർഡിലാണ് ഇത്തരത്തിൽ നമ്മൾ നടന്നു വഴി വരുന്ന വഴിക്ക് തന്നെ കാണയൊക്കെ അപകടകരമായ സാഹചര്യത്തിലുണ്ട്. മതിലുകളൊക്കെ നിൽക്കുന്നു. ഇന്നലെ ആ വൈകുന്നേരത്തെ ഒരു ഏഴ് മണിയോടുകൂടി കനത്ത മഴ അനുഭവപ്പെടുന്ന സാഹചര്യം ആലപ്പുഴയിൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആലപ്പുഴയുടെ നഗരപ്രദേശത്ത്. അവിടെയാണ് ഈ കുഞ്ഞ് കുഞ്ഞ് വൈകിട്ട് ഏഴ് മണിക്ക് വരുന്ന വരുന്നതിനിടയിൽ എങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. വലിയ ദുഃഖകരമായ സാഹചര്യം ആ കുടുംബത്തിലുണ്ട്.
അച്ഛനും അമ്മയ്ക്കുമുള്ള ഏക, അതായത് അന്തേക്കുപറമ്പിൽ അലി ഹസീന ദമ്പതികളുടെ ഏക മകനാണ് ഈ മരിച്ച അൽ അൽ ഫയാസ് എന്ന ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി. കുഞ്ഞിന്റെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ, അതായത് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി അവൻ പഠിക്കുന്ന സ്കൂളായ ലജനത്ത് സ്കൂളിൽ പൊതുദർശനത്തിനായി വയ്ക്കും. ആളുകൾ പരാതി പറയുന്നുണ്ട്. കാരണം ആ വഴിയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ തന്നെ അവർ പറയുന്ന, അവിടെയുള്ള പ്രദേശവാസികൾ ആ മതിലുകളൊക്കെ ചൂണ്ടിക്കാട്ടി തന്നെ പറയുന്നുണ്ട്, ഇത്രയും അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് അവരുടെ കുട്ടികൾ കടന്നു പോകുന്നതെന്ന്. അത്തരത്തിലൊരു അതിന് അവർ ഭയന്ന ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത് പോലെ തന്നെയാണ് ഇന്നലെ ഈ ശബ്ദം കേട്ട്, മതിലിടിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ട് കുട്ടിയുടെ രക്ഷകർത്താക്കൾ ഉൾപ്പെടെയുള്ളവർ ഓടിയെത്തിയാണ് കുഞ്ഞിനെ എടുത്തത് എന്നുള്ളതാണ്. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ, ആംബുലൻസ് എത്തിച്ച് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും കുട്ടി മരണപ്പെടുകയായിരുന്നു. അതീവ ദാരുണമായൊരു സംഭവമാണ് നടന്നത്. അത്ര വലിയൊരു മതിലാണ് ആ കുഞ്ഞിന്റെ ദേഹത്തേക്ക് ഇന്നലെ മറിഞ്ഞു വീണ ആ കുട്ടിക്ക് മരണമുണ്ടായിട്ടുള്ളത്.
ശരി ശരണ്യ, ചാവക്കാട് തീരദേശത്തും കടലാക്രമണം രൂക്ഷമാണ്. വിവരങ്ങൾ നൽകാൻ രാജു ഗുരുവായൂരുണ്ട്. രാജു, അവിടുത്തെ സ്ഥിതി എങ്ങനെയാണ്?
പാർവതി, തൃശൂർ ജില്ലയിലെ തീരദേശ മേഖലയായ കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, തളിക്കുളം, നാട്ടിക, ചാവക്കാട്, കടപ്പുറം, മുനക്കക്കടവ് തുടങ്ങിയ തീരമേഖലയിൽ കടൽക്ഷോഭം വളരെ രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം ചാവക്കാട് മുനക്കക്കടവിൽ ഇരുപതിലേറെ വീടുകളിൽ കടൽവെള്ളം കയറി. ഇതേ തുടർന്ന് മുനക്കക്കടവിലെ നാട്ടുകാർ ചേർന്ന് റോഡ് ഉപരോധിച്ചു. തുടർന്ന് പോലീസും തഹസീൽദാരും സ്ഥലത്തെത്തി കടൽവെള്ളം കരയിലേക്ക് കയറുന്നത് തടയാൻ ഉടൻ നടപടിയെടുക്കുമെന്ന തഹസീൽദാരുടെ ഉറപ്പിനെ തുടർന്നാണ് നാട്ടുകാർ ഉപരോധം അവസാനിപ്പിച്ചത്. കടപ്പുറം പഞ്ചായത്തിലും പുന്നയൂർക്കുളത്തും ചാവക്കാട് മേഖലകളിലും കടൽക്ഷോഭം ശക്തമാണ്. കട കടപ്പുറം പഞ്ചായത്തിലെ അഞ്ചങ്ങാടി ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം കടൽക്ഷോഭത്തിൽ ഒരു കെട്ടിടം കടലിലേക്ക് പതിച്ചിരുന്നു. കഴിഞ്ഞ വർഷവും ഏഴ് മുറികളുണ്ടായിരുന്ന ഒരു കെട്ടിടം മുഴുവനായി കടൽക്ഷോഭത്തിൽ കടലിൽ പതിച്ചു. ഇതിനു മുൻപ് ഒരു വീട് മുഴുവനായും കടൽക്ഷോഭത്തിൽ തകർന്നിരുന്നു. ഇത്തരത്തിൽ അഞ്ചങ്ങാടി ജംഗ്ഷനിൽ കടൽ കടലിലേക്ക് ഇരച്ചു കയറുന്ന സംഭവം വർഷങ്ങളായി തുടർന്നു വരികയാണ്. റോഡിൽ നിന്നും കേവലം പത്ത് മീറ്റർ മാത്രമാണ് കടലും റോഡും തമ്മിലുള്ള വ്യത്യാസം. പത്ത് വർഷത്തിന് മുൻപ് വരെ ഇത് അഞ്ഞൂറ് മീറ്റർ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ പത്ത് മീറ്റർ മാത്രമായി ചുരുങ്ങിയിട്ടും അധികാരികൾ വേണ്ട നടപടികൾ കൈക്കൊള്ളുന്നില്ല എന്ന ആക്ഷേപമുണ്ട്. കടൽ ഭിത്തി കെട്ടി സംരക്ഷണം ഏർപ്പെടുത്തണമെന്ന ആവശ്യമാണ് ഇവിടെ ശക്തമാകുന്നത്. തീരദേശങ്ങളിൽ പല സ്ഥലത്തും കടൽ ഭിത്തി കെട്ടാനായി കൊണ്ടുവന്ന കല്ലുകളും കടൽ കൊണ്ടുപോയി എന്നുള്ളതാണ് സത്യം. കടൽ കയറുന്ന സമയങ്ങളിൽ മാത്രം വാഗ്ദാനങ്ങളുമായി ഉദ്യോഗസ്ഥർ എത്തും എന്നതല്ലാതെ ഇതിന് യാതൊരു മുന്നൊരുക്കങ്ങളും സർക്കാർ ചെയ്യുന്നില്ല എന്ന ആക്ഷേപവും നിലവിലുണ്ട്. പാർവതി.
ശരി രാജു, ചാവക്കാട് തീരദേശ മേഖലയിൽ കടലാക്രമണം രൂക്ഷമാണ്. ഇപ്പോൾ കോട്ടയത്ത് നിന്ന് ജി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, കോട്ടയത്തെ സ്ഥിതി എങ്ങനെയാണ്?
ആ, പാർവതി, കഴിഞ്ഞ മൂന്ന് ദിവസമായി അതിശക്തമായ മഴ തന്നെയാണ്. ആ, തോരാതെ പെയ്യുന്നു, ഇടയ്ക്കിൽ ചാറ്റൽ മഴയാകുന്നു ആ, എന്നുള്ളത് മാത്രം. ആ, എന്തായാലും നദികളിലൊക്കെ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പക്ഷെ അപകടനില എവിടെയും തരണം ചെയ്തിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ആശ്വാസകരമായിട്ടുള്ളത്. ഇനി മഴ തുടർന്നാൽ അത് കൂടുതൽ ദുരിതം ആകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. പടിഞ്ഞാറൻ മേഖലകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ അതിശക്തമായ കാറ്റാണ് കോട്ടയത്ത് വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത്. ഇന്നലെ കുമരകം റോഡിലൊക്കെ ആ, ഇരുചക്ര വാഹനങ്ങൾ ആ, നിയന്ത്രണം വിട്ട് വീഴുന്ന കാഴ്ചയടക്കം ആ, കാണാൻ കഴിഞ്ഞു. ഇന്നലെ വൈകുന്നേരം ആറരയോടുകൂടി അതിശക്തമായ കാറ്റ് ഈ കോട്ടയം കുമരകം റോഡിൽ അടിച്ചിരുന്നു. ആ, പലയിടത്തും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി തന്നെ ഈ കാറ്റിനെ തുടർന്ന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. വീടിന് മുകളിലേക്ക് മരങ്ങൾ വീഴുന്ന സാഹചര്യം പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. റോഡുകളിൽ സമാനമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇന്നലെയും ഇന്നുമൊക്കെ ആ, ഈ ആ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ, അത്തരത്തിലുള്ള കരുതൽ തുടരുകയാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം, ഇലവീഴാ, പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല് തുടങ്ങിയ വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള ആ, യാത്ര നിരോധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ രാത്രി യാത്ര, അത് ഈരാറ്റുപേട്ട വാഗമൺ റോഡിലൂടെയുള്ള രാത്രി യാ- യാത്രയ്ക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാർവതി.
സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് പെയ്യുന്നത്. വിവിധയിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരദേശ മേഖലയിൽ കടലാക്രമണം രൂക്ഷമാണ്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും നിർദ്ദേശമുണ്ട്. വയനാടും കണ്ണൂരും അടക്കമുള്ള ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഇപ്പോൾ.